നേരത്തെ ഉറങ്ങാം, എനിക്ക് വല്ലാതെ ഉറക്കം വരും. ചന്ദ്രേട്ടാ, നമ്മുടെ കരാറ് മറക്കരുത്.
കരാർ?
രണ്ടു മൂന്ന് കൊല്ലത്തേക്ക് കുട്ടികൾ വേണ്ടെന്ന് പറഞ്ഞത് ഓർമ്മയില്ല?
ഓ, കുട്ടികളെ കുട്ടികളുണ്ട് കുട്ടികൾ.
വേണ്ട വേണ്ട, തട്ടിപ്പൊന്നും വേണ്ട. എന്നെ മയക്കാൻ നോക്കണ്ട.
നീ എന്താ ഈ കുട്ടികളെ പോലെ പെരുമാറുന്നത്?
ചന്ദ്രേട്ടനെ പറഞ്ഞാ മതി, അനുഭവിക്കുന്നത് ഞാനാ.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ?
അതുകൊണ്ടാ എനിക്ക് പേടി.
ഓ സുന്ദരി, എനിക്ക് ദേഷ്യം കയറാനുണ്ടല്ലോ.
ദേഷ്യം വന്നാൽ ഞാനങ്ങ് മറക്കിയല്ലോ. ചുമ്മാ പേടിപ്പിക്കാ ചന്ദ്രേട്ടാ.
ഓടി അവിടുന്ന്.
പിണങ്ങിയോ? നീ പിണങ്ങിയോന്ന്
ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ.
ഞാൻ പറഞ്ഞത് ഓർക്കണം. നമ്മളൊന്നും കരുതിയിട്ടില്ല. അവസാനം ഇപ്പൊ പറഞ്ഞിട്ട് അവസാനം ഓർത്തില്ല എന്ന് പറഞ്ഞാലുണ്ടല്ലോ.
ഞാൻ ഏറ്റു ഗീതേ.
എന്നെ ചതിക്കരുത്.
ഓ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. നിന്നെ ചതിച്ചോടാ ഞാൻ എന്താ നിന്റെ കാമുകനാണ്, ഭർത്താവല്ലേ?
വേണ്ട വേണ്ട, എന്നെ പറ്റിക്കണ്ടാണോ?
എന്നെ വിശ്വസിക്കാൻ നീ പിന്നെ ആരെ വിശ്വസിക്കാനാണ്?
കണ്ടോ കണ്ടോ, പിന്നെയും ഭംഗി വാക്ക് പറയാണ്.
എന്റെ പൊന്നു ഗീതെ, സത്യമായിട്ടും പ്രോമിസ്.
നോക്കൂ, എറണാകുളത്തിന് പോണ്ടേ?
ആ, മത്തായിയെ വിളിച്ചോ?
വിളിച്ചു, എല്ലാം റെഡി, പോയി കുളിച്ചോളൂ. ഇതാ, ഇത് തലയിൽ ചുറ്റിക്കോളൂ.
ഏ, ഇതൊന്നും എനിക്ക് വേണ്ടെന്ന്.
ചുറ്റിക്കൊള്ളുന്നേ, വെളിയിൽ മഞ്ഞുണ്ട്.
ചേട്ടത്തിയമ്മേ, ചേട്ടത്തിയമ്മേ.
വേണുവോ? ഇപ്പോഴെന്താ ഇങ്ങനെ?
ഒന്നുമില്ല, വെറുതെ വന്നിരിക്കുകയാണ്. പരീക്ഷ എടുത്തിരിക്കുകയല്ലേ?
അതല്ലേ ഞാനും ചോദിക്കുന്നത്.
ഇനി പരീക്ഷ എങ്ങനെ വരാൻ പറ്റൂ? അതിനുമുമ്പ് ഒന്ന് കണ്ടിട്ട് വന്നു കരുതി. ചേട്ടൻ എവിടെ?
ചേട്ടൻ രാവിലെ എറണാകുളത്ത് പോയി. ഞാൻ യാത്ര അയച്ചിട്ട് ഇവിടെ വന്നൊന്നിരുന്നതാ, മയങ്ങിപ്പോയി.
മക്കളെവിടെ?
മക്കളിനി ഉണർന്നിട്ടുണ്ടാവില്ല. വരൂ, കുളിച്ചിട്ട് കാപ്പി കുടിക്കാം.
Hello, good morning. ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ. ആ ബാ.
ദുഃഖിച്ചിട്ടെന്ത് ഫലം മീനു? ചെയ്യാത്ത ചികിത്സകളില്ല, പോകാത്ത പുണ്യസ്ഥലങ്ങൾ എല്ലാം നമ്മുടെ വിധിയാണ്.
എന്നാലും ഞാൻ കാരണം ഈ വീട്ടിലൊരു പിഞ്ചുകാൽ പതിയാനുള്ള ഭാഗ്യം ഇല്ലാതായി പോയല്ലോ. ഓർത്തു നോക്കുമ്പോൾ ഈ വീട് സ്വത്തുമൊക്കെ എന്തിനാണെന്ന് തോന്നിപ്പോകുന്നു.
മണ്ടത്തരം പറയരുത്. നമുക്ക് ഈ നിർഭാഗ്യം വന്നതിന് ആരും കാരണക്കാരല്ല. ഇതോർത്ത് വിഷമിക്കരുതെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മിനി, നിനക്ക് ഞാനില്ല. എന്റെ മിനി എപ്പോഴും പുഞ്ചിരിക്കണം. ഇതാ എന്നെ കണ്ടില്ലേ? നാണക്കുട്ടനും ശ്രീദേവി ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു വരാറായിട്ടുണ്ടാവും. അതെങ്കിൽ ഞാൻ സുഖിന്റെ വീട്ടിൽ പോയിച്ചു വരാം.
മോൻ ക്ഷീണിച്ച് വല്ലാതെ കോലം കെട്ടുപോയി.
ഔട്ട്ഡോർ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരികയല്ലേ, ക്ഷീണം ഉണ്ടാവും.
പഠിക്കാൻ ഒരുപാടുണ്ട്, ഉറക്കമൊഴിയണ്ടേ, അതിന്റെ ക്ഷീണമാണ്.
പഠിക്കേണ്ട കാലങ്ങളിൽ പഠിക്കണം. അതിനുവേണ്ടി കുറച്ച് ഉറക്കമൊഴിച്ചാലും സാരമില്ല.
I am great Sankara Menon, may come in?
പുഷ്പപാദകം പുറത്തു വെച്ച് നഗ്നപാതനായി അകത്ത് വരും.
ദൈവമേ, നഗ്നനായ അകത്ത് വരണമെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ നല്ല സമയത്താണല്ലോ വന്ന്. ആ വീണ പോന്നു.
ഇന്ന് രാവിലെ സമയമില്ലല്ലോ.
പോകുന്നതിന് മുമ്പ് അങ്ങോട്ട് വാ. ഉണ്ടാക്കണം. സുഖോടെ.
ടൂറിന് പോയിരിക്കുക.
ഓ, ഞാൻ ഇതുവഴി വന്നപ്പോ ഒന്ന് കയറിയതാണ്. നിങ്ങളെയൊക്കെ ഒന്ന് കാണാമല്ലോ. ഞാൻ വരട്ടെ.
ഒന്നും കഴിച്ചില്ലല്ലോ.
എല്ലാം കഴിച്ചിട്ടാണ് വന്നത്. എക്സ്ക്യൂസ് മീ, ശാരദ ഒന്ന് വരും. Excuse me. ഇപ്പോഴാണെങ്കിൽ നാണക്കുട്ടനും ശ്രീദേവിയും വീട്ടിലുണ്ട്. സുഖം വന്നാൽ ഉടനെ അങ്ങോട്ടൊന്ന് വരാൻ പറയണം. അവർ പറഞ്ഞിട്ട് നമ്മൾ താല്പര്യം കാണിച്ചില്ലെന്ന് വേണ്ട. വേണു ഒന്ന് വന്ന് കാണട്ടെ. പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് സാവകാശം ചെയ്യാം.
വന്നാ ഉടനെ പറയാം.
ആ, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ആ വേണു, നിന്നോട് എനിക്കൊരു പ്രത്യേകമായ ഒരു കാര്യം പറയാനുണ്ട്.
ഞാനെല്ലാം കേട്ടു.
ചേട്ടൻ വന്നിട്ട് നമുക്ക് ആ കുട്ടിയെ പോയി ഒന്ന് കാണാം.
വേണ്ട,
എന്താ?
എനിക്ക് ആ കുട്ടിയെ പണ്ടേ അറിയാം. അതിലുറക്കം തൂങ്ങിയല്ലേ?
അവളിപ്പോ പേർഷ്യയിലൊക്കെ പോയിട്ട് വന്നതല്ലേ?
അതുകൊണ്ട് ശ്രീദേവി ശ്രീദേവി തന്നെയല്ലേ? ഏട്ടത്തിയമ്മയ്ക്ക് പരിഭവം തോന്നരുത്. എനിക്ക് ആ കുട്ടി വാങ്ങിക്കാൻ ഇഷ്ടമല്ല.
തീരുമാനം എടുക്കേണ്ടത് നീയാണ്. ഞാൻ നിർബന്ധിക്കുന്നില്ല. ചേട്ടൻ വന്നിട്ട് നീ തന്നെ പറ.
ഈ അപ്പുകുട്ടൻ ചേട്ടനൊരു തമാശക്കാരൻ തന്നെ.
കണ്ടാ തോന്നില്ലല്ലേ? നീ അടൂർ ഭാസിന്ന് കേട്ടിട്ടുണ്ടോ?
ആ സിനിമയിലൊക്കെ തമാശ കാണിക്കുന്ന ആളല്ലേ?
ആ, ഞാൻ അദ്ദേഹത്തിന്റെ സ്വന്തം. ആ സ്വന്തം
സ്വന്തം സ്വന്തം എന്ന് പറഞ്ഞ
സ്വന്തം എന്ന് പറഞ്ഞാൽ സ്വന്തം തന്നെ. അടൂർ ഭാസിയുടെ അച്ഛൻ്റെ അച്ഛൻ, എന്റെ അമ്മയുടെ അമ്മയുടെ. ആ അതെ വേണ്ട, അതെന്റെ അമ്മൂമ്മയ്ക്ക് ഈ നാണക്കേട് ഉണ്ടാക്കുന്ന കാര്യം. നീ അത് രാജ്യം മുഴുവൻ ചെന്ന് പറഞ്ഞു കൊടുക്കും. അതൊരു പ്രൈവറ്റ് കേസാ.
ഈ അപ്പുകുട്ടൻ ഞാൻ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒക്കെ ഞാൻ മനസ്സിലാക്കി തരാം. നീ എന്റെ കൂടെ മദ്രാസിലേക്ക് വാ. എന്നിട്ട് കോടമ്പാക്കത്തെ ഒരു വീടെടുത്ത് മൂന്നാല് സിനിമയിലെല്ലാം അഭിനയിച്ച് നാലഞ്ച് കൊച്ചുങ്ങളായിട്ട് തിരിച്ചു കയറും.
അയ്യേ, വൃത്തികേട് പറയുന്നു. അതിനൊന്നും എന്നെ കിട്ടത്തില്ല.
വേണ്ടെങ്കിലും വേണ്ട, നിന്റെ മുഖം തന്നെ സിനിമാ സ്റ്റാറിന്റെ.
അതെയോ?
നീ എന്തൊരു നാളത്തിന് നമുക്ക് പടത്തിന്റെ പൂജ തുടങ്ങാം.
അയ്യോ, നാളെ തന്നെ തുടങ്ങൂ.
ഷുവർ, തുടങ്ങും തുടങ്ങും.
അയ്യോ, തുടങ്ങ തുടങ്ങ. പാടുന്നു.
വേണ്ടെങ്കിൽ വേണ്ട പോ.
ഏടത്തിയമ്മേ, ഞാനൊരു കഥ പറയട്ടെ?
കഥയോ?
അതെ, അതൊരു കഥയാണ്.
പറയൂ.
ഒരു ചെറുപ്പക്കാരന്റെ കഥ. വിദ്യാർത്ഥിയാണെന്ന് വെച്ചോളൂ. തീവണ്ടിയിൽ തിരക്കില്ലാത്തൊരു ദിവസം ഒരൊഴിഞ്ഞ കമ്പാർട്ട്മെന്റിൽ അവനൊരു പെൺകുട്ടിയെ കണ്ടുമുട്ടി. പനിനിറപ്പൂവിന്റെ വിശുദ്ധിയും മഞ്ഞുതുള്ളിയുടെ ഭാവവുമുള്ള ശാലീന സുഭകയായൊരു സുന്ദരി. അവൾ അവനെ ആകർഷിച്ചു. സന്ദർഭമുണ്ടാക്കി അവൻ സംസാരിച്ചു. അവൻ അവളോട് എന്തെന്നില്ലാത്തൊരു ബന്ധമുണ്ടായി.
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അല്ലേ?
No no, not so fast. അവളെക്കുറിച്ചുള്ള പവിത്രമായൊരു ഓർമ്മയുമായി അവൻ നടന്നു. That's all.
എന്നിട്ട്
പാർക്കിലും ബീച്ചിലും വഴിയരികിലും ബസ് സ്റ്റോപ്പിലും വെച്ചവർ കണ്ടുമുട്ടി. കൂടുതലടുത്തു. അടുത്തപ്പോൾ അകലാനാവാതെയായി.
സുനിതയ്ക്ക് കോഴിക്കോട്ട് എന്താ ജോലി?
കോഴിക്കോട്ടല്ല ജോലി, കൊല്ലത്തുള്ള ഒരു വലിയ ഏജൻസി സ്ഥാപനത്തിന്റെ ഉടമയുടെ പി ആണ്. ടൂറിന് വേണ്ടി കോഴിക്കോട്ടെത്തുമ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടാറുണ്ട്.
നമുക്ക് ചേരുന്ന പശ്ചാത്തലത്തേക്കല്ല നിന്റെ കഥ നീങ്ങുന്നത്.
അന്ധയായ ഒരു മുത്തശ്ശിയും വാദം പിടിച്ചു കിടക്കുന്ന വിധവയായ ഒരു അമ്മയും എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് അനുജത്തിമാരുമാണ് അവൾക്കുള്ളത്. അവളെ രക്ഷിക്കാനാണ് എന്റെ ശ്രമം. അവൾ നല്ലവളാണ് ഏട്ടത്തി.
ഇത്രയും വലിയൊരു പരീക്ഷണം വേണോ?
Hello sir, meet my wife Sushma.
Hello, glad to meet you.
Sushma, this our managing director Mister Sukumaran Nair.
How are you, Mister Varma?
Fine sir.
രണ്ടുപേർ കൂടെ വലിയ ബെഡിലുള്ള ഒരു കോട്ടേജാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മറ്റു റൂമിന്റെ ആവശ്യം?
നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ.
അയ്യോ, അതെന്താ, ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ. Please come.
വൈകിട്ട് ബോർഡ് കൂടുമ്പോൾ
വോയിസ് നമുക്ക് ഭയപ്പെടാൻ എന്തിരിക്കുന്നു? Our conscience is clear.
നമുക്കൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ. അങ്ങനെ ആ തലവേദന മാറി.
പക്ഷെ ഇതുകൊണ്ടായില്ല. സന്ദർഭം കിട്ടുമ്പോൾ അവർ ഇനിയും തലപൊക്കും.
അതിന് കാരണമൊന്നും ഞാൻ കാണുന്നില്ല.
അന്ധമായി ആരെയും വിശ്വസിക്കരുത്.
കുറേയൊക്കെ വിശ്വസിക്കാതെ ജീവിക്കാൻ പറ്റുമോ?
അതും ശരിയാണ്. Sushma, I have a wonderful suggestion to make.
oh, എന്താണ്?
നമുക്കിന്ന് ഡിന്നർ പാലസ് ഹോട്ടലിലാക്കിയാലോ?
That's welcome. ആട്ടെ, നിങ്ങൾ പോയ കാര്യം?
എല്ലാം മംഗളമായി.
എനിക്കതിൽ ഉറപ്പുണ്ടായിരുന്നു.
Thank you.
എന്നാ സമയം കളയണ്ട, നമുക്കിറങ്ങാം.
കുറെ കൂടെ കഴിയട്ടെ, ഡിന്നറിന് സമയമായില്ലല്ലോ.
എനിക്ക് പോകണം, എന്നെ ഒഴിവാക്കുക.
അങ്ങനെ പറയരുത്, ഭക്ഷണം കഴിഞ്ഞിട്ടേ പോകാവൂ.
അയ്യോ അയ്യ, ശാരദ കാത്തിരിക്കും.
എന്നാലും ഞങ്ങൾക്ക് വേണ്ടി.
ഒന്നും പറഞ്ഞാൽ പറ്റില്ല. ഇന്ന് നമ്മളുടെ വിജയത്തിന്റെ ദിവസമാണ്. അതൊന്ന് ആഘോഷിച്ചേ പറ്റൂ. സുമാര സർ, പ്ലീസ്, ഞങ്ങൾക്ക് വേണ്ടി. സമയമുണ്ടെന്നല്ലേ ശിവതി പറഞ്ഞത്. ഞാനൊന്ന് മിനിങ്ങിയിട്ട് ഇപ്പൊ വന്നേ.
ആ, മിനിങ്ങി മിനിങ്ങി ഓവറാകരുത് കേട്ടോ.
ഓടി.
ഇരിക്കൂ. ചേച്ചി സുന്ദരിയാണോ?
സാമാന്യം.
ആ, മോൾ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
നാലാം ക്ലാസ്.
അമ്മയെ പോലെ ആയിരിക്കും. മോൻ അച്ഛനെ പോലെ തന്നെയാണോ?
ഒരു ദിവസം വീട്ടിലേക്ക് വരും, അവരൊക്കെ പരിചയപ്പെടാലോ.
ഞാൻ വരാം, തീർച്ചയായിട്ടും വരാം. സാറ് ഭാഗ്യം ചെയ്ത ആളാണ്. സ്നേഹമുള്ള ഭാര്യ, സ്നേഹം മാത്രമുള്ള കുട്ടികൾ, സംതൃപ്തമായ കുടുംബം.
സുഷമയ്ക്ക് എന്താ ഭാഗ്യത്തിനൊരു കുറവ്?
ഓ ഭാഗ്യം. സാറ് കണ്ടില്ലേ അപ്പുറത്തെ മുറിയിൽ മിനുങ്ങിക്കൊണ്ടിരിക്കുന്നത്? ആ, സാറ് കുടിക്കുമോ?
ഇല്ല.
ഒട്ടും.
ടു ബി ഫ്രാങ്ക്, ഞാൻ കുടിച്ചിട്ടുണ്ട്, ജസ്റ്റ് കമ്പനി സേക്ക്. പക്ഷെ ഒരിക്കലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ചേച്ചിയുടെ ഭാഗ്യം,
സഹദേവൻ ഈയിടെയായി വളരെ അധികം കഴിക്കുന്നുണ്ട്. നിയന്ത്രണമില്ലാതെ ഇങ്ങനെ പോയാൽ.
എന്റെ വിധി. സാറിനറിയാമോ, മദ്യം കഴിഞ്ഞിട്ടേ അദ്ദേഹത്തിന് എന്തുമുള്ളൂ. എത്രയോ തവണ ഞാൻ കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്. എന്തു ഫലം? സാർ വിചാരിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞേക്കും.
ഞാനോ?
അദ്ദേഹം ഫിനാൻഷ്യലായിട്ട് വളരെ വിഷമിക്കുകയാണ്. സാർ എനിക്ക് ഒരു ഉപകാരം ചെയ്യുമോ?
എന്താ പറയൂ?
കൃഷ്ണയ്യരുടെ ഇൻഫാക്ടറിയുടെ കൺസ്ട്രക്ഷൻ വർക്ക് ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്നാണ് അറിഞ്ഞത്. സാറും സ്വാമിയും വളരെ അടുപ്പമാണല്ലോ. സാർ വിചാരിച്ചാൽ അദ്ദേഹത്തോടൊരു വാക്ക് പറഞ്ഞാൽ.
എന്താണ് സാർ ഒന്നും മിണ്ടാത്തത്?
മിസ്റ്റർ സഹദേവന് ആ വർക്കിൽ താല്പര്യമുണ്ടോ?
വളരെ.
പിന്നെ എന്താ എന്നോട് ഇതുവരെ പറയട്ടെ?
എന്തെങ്കിലും മനപ്രയാസം ഉള്ളതുകൊണ്ടായിരിക്കും.
നോക്കൂ മിസ്റ്റർ സഹദേവൻ, കൃഷ്ണയ്യർ വളരെ സ്ട്രിക്റ്റായ ഒരു ബിസിനസ്മാനാണ്. പറയാൻ വിഷമമുണ്ടായിട്ടല്ല, പക്ഷേ അയാളുമായിട്ട് ഡീൽ ചെയ്യാൻ അല്പം വിഷമമുണ്ടാകും.
ഇല്ല സാർ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
സഹദേവൻ ഡീലിങ്സിന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധാലുവല്ല.
അതെനിക്കറിയാം. സാറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം ഇനിയും തിരിച്ചു തന്നിട്ടില്ല. ഇന്ന് തരണമെന്ന് കരുതിയതാണ്. പക്ഷേ ഏതോ ഒരു വർക്കിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി ഒന്ന് റോൾ ചെയ്തു.
ബിസിനസ്മാന്റെ ഏറ്റവും വലിയ ശക്തി അവന്റെ വാക്കിന്റെ വിലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സാറ് പറഞ്ഞത് ശരിയാണ്. ഇത്തവണ മാത്രം സാറിന് ക്ഷമിക്കണം.
നിങ്ങളെങ്കിലും അല്പം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കാം. കൃഷ്ണയുടെ കാര്യം സാർ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാം.
ഓക്കെ,
ഹലോ ഡിയർ, നമുക്കിറങ്ങാം. സുകുമാരൻ സാർ, സമയമായി, നമുക്കിറങ്ങാം.
ആ കീ തരൂ.
നമുക്ക് പോണ്ടേ?
പിന്നെ ഡിന്നർ കഴിഞ്ഞേ പോകാൻ പറ്റുള്ളൂ. ആ മിസ്റ്റർ സഹദേവനും ഭാര്യ എൻ്റെ കൂടെ വരുന്നുണ്ട്. ആ, ഭക്ഷണം കഴിച്ചോ? ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല.
മിസ്റ്റർ വർമ്മയോട് പറഞ്ഞാൽ മതി, വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരും. ഞാൻ ഒരു മണിക്കൂറിൽ വരും.